അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ ഫാം ഹൗസിലേക്ക് വന്നേക്കാണ്. ഓ നിറയെ തുമ്പികള്.
ആ മഴത്തുമ്പിയാ, മഴ പെയ്യുന്നതാണ്.
വീഡിയോയില് കാണില്ല, സൂം ചെയ്താലും കാണില്ല. ആ കാണാം കാണാം.
അപ്പ നക്ഷത്രം കണ്ടാ?
എവിടെ? ആ നക്ഷത്രല്ല, അമ്പിളിമാമനാണ്.
ആ കണ്ടാ?
ആ അപ്പൊ അവിടുന്ന് സൂര്യൻ ഇങ്ങനെ മഞ്ഞ കളറിൽ വരുന്നു. വാ. മിടുവിന്റെ സൗണ്ട് കേട്ടപ്പോഴേക്കും താറാവുകൾ ഒച്ചെടുക്കുന്നു.
പണിക്കാരി പണിക്കിറങ്ങട്ടെ.
അതെ, എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള പണിക്കാരിയാണ് ഇപ്പൊ. നമുക്കണ്ട് പോവാട്ടോ. ഇപ്പോ നമ്മുടെ ബിങ്കോനും ജോണിനൊക്കെ ചോറും ഇതൊക്കെയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മുടെ കനയങ്ക്രിക്ക് തീർന്നു. അപ്പൊ കുറച്ച് ദിവസം, ഇനിയിപ്പോ ഒരു മാസം അവർക്ക് ചോറും ചാളയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ബാ, അപ്പൊ ഇടണില്ല ഇപ്പൊ കൂട്ട്. ഇവിടെ നമ്മുടെ ആൾക്കാരെല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. എന്റെ ലോകം, എന്റെ ഫാം എന്ന ലോകം. ഏ അത് ഉള്ളിലേക്ക് പോയോ? അത് കൊടുക്കണം. Hi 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 hi. നിക്കടാ പാവം, വരാൻ നേരം വൈകി അതുകൊണ്ടല്ലേ. ആ എടി, അതിന്റെ മുകളിൽ ഇവരുടെ തീറ്റയില്ലേ, അത് ഫസ്റ്റ് കൊടുക്ക്. ആ വാ ഗ്രേസേ, വാ. നീ ഒരു ബലമില്ല, നീ പോരെ. ഞാൻ കൊടുക്കണോ മോളെ? വായും കിട്, അവരൊന്നും ചെയ്യില്ല. നിങ്ങൾ നടന്നു പോരാ, അവര് മാറിക്കോളും. ബാ. ദാ പോണ കോഴിയില്ലേ, എവിടെ പോയി? അങ്ങോട്ട് പോയി വരുത്തി. എവിടെ എവിടെ ഇവള്? ഇവളെ ഞാൻ പുത്തഞ്ചിറയുള്ളൊരു വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്നാണ്ടോ. അമ്മാമ്മയാണ് ശരിക്കും, പക്ഷെ അതിന്റെ ഭംഗി കണ്ടിട്ട് ഞാൻ മേടിച്ചിട്ട് വന്നതാണ്.
ചേട്ടാ, ബിങ്കോന്റെ പാത്രം എടുത്തു.
ഏ ആ എടുത്തരാം. എന്റെ മേത്ത് തൂലുണ്ട്, എന്ത് രസാന്ന് നോക്കി. ഡി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാ. നിന്നെ അത് കാണിക്കട്ടെ തന്നെ.
പിന്നെ പുറത്തേക്ക് ചാടോ? എന്തോ
ഇല്ല, ഇത് കണ്ടാ, ഇത് നോക്കിയേ, ഇത് തൂവലും പാവാ. നമ്മള് പിടിച്ചാലൊക്കെ ഓടി വരും. എല്ലാരും പാവങ്ങളാ. കണ്ടാ?
തീറ്റ എടുക്കാം, കൊടുക്കാം.
നമ്മുടെ ഗിനികള് നിങ്ങൾ കുറെ ദിവസമാവും കായിട്ടുണ്ടാവും ഇവരൊക്കെ കണ്ടിട്ട്. റിങ്കോ അപ്പിട്ടിട്ടുണ്ട്, മാറിടാ. എന്നാ
കാലുമ്മ ചവിട്ടി
ഇവിടെ ഇവിടെ ദിവസങ്ങളിലൊക്കെ കുറെ പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ട, ഇവിടെ നല്ല ഓപ്പൺ സ്പേസ് ആക്കി ഞാൻ. ഇവിടുത്തെ ഒരു പഴയ ജാതി മരം ഉണ്ടായിരുന്നു ഉണങ്ങിയത്, അതൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെ രണ്ട് മൂന്ന് അടയ്ക്കാ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റി, കാരണം ഇവിടുന്ന് സെറ്റാക്കാൻ വേണ്ടി ചെയ്തത്. അതായത് നല്ല സൂര്യപ്രകാശം കിട്ടണവർക്ക്, സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ കോഴികൾക്കൊക്കെ പെട്ടെന്ന് അസുഖം വരും. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരു ഇത്തിരി ഓപ്പൺ ഏരിയ ആക്കി. അപ്പോൾ ഇവിടെ ഒരു ഷീറ്റ് വലിച്ച് കെട്ടണമെന്നുണ്ട്. അപ്പോൾ ഈ ഇവിടെ കിടന്ന ചെറിയ മരങ്ങളൊക്കെ ഭയങ്കര തടസ്സമായിരുന്നു. ഷീറ്റ് വലിച്ച് കെട്ടിയാലാണ് നമുക്ക് ഒന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യം, നമുക്ക് സൗകര്യമില്ല, ഭയങ്കര സൗകര്യക്കുറവാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഞാൻ അപ്പുറത്തേക്കൊക്കെ കെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം ദിവസം നടന്ന പണികൾ. ഇവിടെ വെള്ളം പോവാണ്ട് താറാവുകൾ ഇതൊക്കെ കൂടി കിടന്ന് കണ്ട എൻ്റെ കണ്ട് കണ്ടം പോലെ ഉഴുത് ഇളക്കിയേക്കണം അവരിവിടെ ഇത്ര ഏരിയ.
വെള്ളം ഒഴിച്ചു കൊടുക്കണോ?
ഏ അത് ഒഴിച്ച് ചിറ്റിച്ച് ചിറ്റിച്ച് അവിടെ കഴുകി ഒഴിച്ചാൽ അവരവിടെ പോയി തിന്നോളും.
ക്ലീനാക്കി പേരെങ്ങനെ
നമ്മുടെ ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ രണ്ടാമത് വിരിഞ്ഞ കുഞ്ഞുങ്ങള് സെറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അവരിതേ വലുതായി തുടങ്ങി.
ആ ഗിനി കുഞ്ഞു ഗിനി
ഇവിടെ നമ്മുടെ മൊയലുകൾ ഇവരൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ പ്രസവിച്ച ഗിനിപ്പിക്കിനെ കാണിച്ചു
ദേ പ്രസവിച്ച ഗിനിപ്പികൾ ഇതില് ദേ ഗിനിപ്പിക്കിന്റെ ബേബീസ് ഓടി കിടക്കണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ.
എവിടെ ബേബി?
ദേടി ദേ അവിടെ ഇരിക്കണ ബേബീസ് കണ്ടാ,
അയ്യണ.
മൂന്നെണ്ണം ഉണ്ട് അവിടെ. നിങ്ങക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. ദേ
രണ്ടെണ്ണം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ആ
രണ്ട് കുഞ്ഞു കണ്ടാ, ബ്ലാക്കും ഒരു വൈറ്റ് ഒക്കെ ആയിട്ട്.
കണ്ടു.
മൂന്ന് പേര് മൂന്ന് രണ്ട് പേര് പ്രസവിച്ചിട്ടുണ്ട്. എന്തുട്ടാടാ എന്താ എന്താണ്
ഈ നോക്കണ്ട.
സ്റ്റീവിനെ നോക്കണ്ട, സ്റ്റീവിനെ നോക്കണം എല്ലാവരും.
ഇവിടെ ഇവിടെയൊക്കെ നോക്കണം.
എവിടെ?
ദേടി കുഞ്ഞുങ്ങള് തൈല്
ആ
ആ ആ ആ
അവിടെ കണ്ടാ അറ്റത്ത് മൊയലന്മാരൊക്കെ ദേ ഇതില് സുഖമായിരിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നൊന്നുമില്ല, ഇവർക്കൊക്കെ ഫംഗസും പ്രശ്നങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം അതാ മറ്റേ ആ ആ മുട്ട ഞാൻ അവിടെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടുവച്ചോ, അവിടെ ഒരുമിച്ച് എടുത്തിട്ടോ.
രണ്ടൊരു കോഴി ഒരു കോഴി ഉള്ളില്
ആ ഇപ്പൊ കൊണ്ടുപോകണല്ലേ?
ഇപ്പൊ കൊണ്ടുപോണേ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ അവിടെ അവിടെ വെച്ച കോഴികളും തട്ടിയിട്ട് പൊടിച്ചളയത്.
ഇപ്പൊ കൊണ്ടുപോവാ.
അപ്പൊ ഇതിന്റെ ഉള്ളില് ആദ്യം ഇവർക്ക് വെള്ളം കൊടുക്കൂടി,
ആ ഈ ഈ സൈഡിലേക്ക് വാ.
അവരുടെ ആ വെള്ളം പാത്രം അറ്റത്ത് വീണ് കിടക്കണം. സ്റ്റീവ് ഇങ്ങോട്ട് വാര്, ഇങ്ങോട്ട് വാ.
ആ കുഞ്ഞു കോഴികൾ
പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ മറ്റേ കോഴികളകത്ത് കയറും കേട്ടോ, കൂടെ അടച്ചിട്ട് കയറിക്കോളും.
അപ്പൊ അപ്പുറത്ത് നമ്മുടെ ബ്രൂഡിങ്ങിൽ വേറെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്ന മോളെ അങ്ങോട്ട് കയറി നിന്നോ, അപ്പൊ കോഴികളൊന്നും ചെയ്യില്ല. അവിടെ പോയിക്ക് ചേച്ചിയുടെ അടുത്ത് ചെല്ലടാ.
കോഴികളെന്ത് ഇങ്ങോട്ട് വരാട്ടെ?
മൊയലന്മാര് നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ മൊയലന്മാർക്ക് മൊയലന്മാര് ഈ കോഴികളുടെ കൂടെ ശരിക്കും ഇടരുന്നതാണ്. കോഴികളുടെ പൊടിയും ഇതൊക്കെ അടിച്ചിട്ട് മൊയലന്മാർക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഫംഗസ് പോലെയൊക്കെ അവിടെയൊക്കെ ഞാൻ കണ്ടിരുന്നു. മരുന്ന് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒക്കെ കോഴിയാ.
കോഴി നടക്കട്ടെ അവിടെയൊക്കെ.
നമുക്ക് വേണം.
എന്നാലും എല്ലാവരും ഇങ്ങനെ സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. കുറച്ച് പേരുണ്ട് തീറ്റ പാത്രത്തിലിരുന്ന് മൂത്രം ഒഴിക്കണ ആൾക്കാർ.
അപ്പൊ നിങ്ങട് വരോ?
ഇവര് ആണുങ്ങളാണ്. ഇവര് കടി കൂടിയിട്ട് ഇപ്പൊ ഇവർ രണ്ടുപേരെയും സെപ്പറേറ്റ് ഇട്ടേക്കണ്ടോ. ഇപ്പുറത്തെ ഒരാളും അപ്പുറത്തെ ഒരാളാക്കി, അല്ലെങ്കിൽ ഒരുമിച്ചായിരുന്നു രണ്ടുപേരുണ്ടായിരുന്നത്.
അപ്പൊ നിങ്ങട് വരുമോ?
എന്താ നിന്റെ പ്രശ്നം? അവര് നിങ്ങളൊന്നും ചെയ്യില്ലടി.
പക്ഷെ എന്റെ
എടി ഇവറ്റങ്ങൾക്ക് ഒരു തീറ്റിട്ട് പുറത്തിട്ട് കൊടുക്കോ? ആ അമ്മ വെള്ളം വെച്ച് കൊടുത്ത് കഴിയുമ്പോ അവർ തീറ്റ പുറത്ത് എല്ലാം പുറത്ത് പോയിക്കോളും.
നമ്മളൊന്നും പേടിപ്പിക്കുക.
ഒന്ന് ചെറുതായിട്ട് കഴുകിയിട്ട് എടുത്തില്ലേ?
ആ
ഇതിൻ്റെ ഉള്ളിലുള്ള കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഉറക്കാണ്. ഇത് ലാസ്റ്റ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവര് അവരെ പുറത്ത് വിടുമ്പേക്കും ഇവരെ അപ്പുറത്തേക്ക് ഇടാൻ ഉള്ള സെറ്റപ്പ് ആക്കണം. അതാണ് എൻ്റെ ആവശ്യം. വെള്ളം പാത്രമൊക്കെ മാറ്റാറായി. വലിയ വെള്ളം പാത്രം വെക്കണം.
വെള്ളം മാത്രം ആവില്ല.
കാരണം ഇപ്പോഴത്തെ വെള്ളം പാത്രം ഭയങ്കര കുഞ്ഞിതാ. ഒരു ദിവസത്തേക്കുള്ള വെള്ളം അവർക്ക് ഇല്ല. ഞാൻ രാവിലെ വൈകുന്നേരം വന്ന് വെള്ളം കൊടുക്കണാനും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഏ
വെള്ളമൊക്കെ പോവും. ഏതെങ്കിലും തീറ്റ ഉണ്ടല്ലോ.
മറ്റേ വെള്ളം കുടിക്കണോക്കിയേ,
അത് പറഞ്ഞ വെള്ളം പാത്രം പോരാ, ഒരു രണ്ട് പാത്രം വേണം.
ആർത്തി മൂത്ത് വെള്ളം കുടിക്കണം എല്ലാവരും.
എവിടെ തീറ്റ?
ഇവർക്കും വെള്ളം ഫസ്റ്റ് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ആ ഡോറ് തുറന്നിട്ടോ. പാവം വിടും.
ലൈറ്റ് ഇല്ല
അത്ര ലേറ്റൊക്കെ ഉള്ളു അവിടെ.
എവിടെ?
അതിൻ്റെ ഉള്ളിൽ ആ ഇരിക്കണ കൊട്ടയില്ലേ, അത് തീറ്റ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ. തീറ്റയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതാണ് ഗ്രേസിനാണെങ്കിൽ ഭയങ്കര പേടിയാ കോഴികളെ. ഇരുട്ടായി തുടങ്ങി. ഇതവിടെ കൊണ്ടിട്ട് ഇട്ട് കൊടുത്തോ, വിതറിയിട്ടാ, ഒരുമിച്ചിടരുതേ.
ബാലൻസ്.
അങ്ങടല്ലടി ഇവിടെ നീ ഞാൻ പറയുന്നത് കാണില്ല. അവിടെ ഇവിടെ ചെളി പോവും, ഒന്നും കാണാൻ കിട്ടില്ല അവർക്ക്.
ആ ആ മാറി മാറി ചെറിയ കാലുമ്പോ കയറി ചവിട്ടാവോ?
അതാണ് ഞാൻ കോഴിക്കൂട്ടിൽ വരുമ്പോ ബൂട്ടിടാണ്ട് നടക്കാറുള്ളത്. എന്റെ കാരണം മനസ്സിലായി. എടി അവിടെ ഇടല്ലേ, ഇവിടെ ഇട്, ഇവിടെ ഇവിടെ ഈ നല്ല സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവർ ചെളി.
വഴി മാറ, വഴി മാറ.
എടി അവിടെ ഇട്, ആ സൈഡ് അവരുകൾ ചവിട്ടുമ്പോ താന്നു.
അത് ചെളിയില്ല.
ആ അങ്ങനെ ആ ഏരിയയിലെ പട്ടിക്കൂണ്ട് അടയ്ക്കൊക്കെ കിട്ടോ, പട്ടിക്കൂണ്ട് അടയ്ക്കൊക്കെ കിട്ടും. അങ്ങോട്ട് അവിടെയൊക്കെ ഇട്ട് കൊടുത്തോ. എടി ഒരുമിച്ചിടലേടി വിതറിടാൻ.
എല്ലാവരും അകന്നകന്ന് നിന്നിട്ടാണ്. മിടുവിനൊരു ഫാം ഗേളാക്കി മാറ്റണം. ഗിനിപ്പിക്ക് പാല് കുടിക്കണ? ആ, അതിന്റെ അമ്മയാണത്.
കാണിച്ചു കൊടുക്ക്, വീടിനെ കാണിച്ചു കൊടുക്ക്.
സന്തോഷമായില്ലേ നിങ്ങക്ക്?
ഈ രണ്ട് മുട്ടയും കൂടി എടുക്കാനുള്ളതല്ലേ?
ജോൺ അപ്പിറ ഞാൻ എടുത്തുതരാം.
അതിന്റെ ഉള്ളിലൊരു പൊടിയാണ്.
മിണ്ടാണ്ടില്ല.
ആ
എന്താടാ കേസ് മാറണില്ലേ? കൊച്ചു വാങ്ങിട്ട് പോരെ. കൊച്ചു വന്നോ കണ്ട മൊയലിനെയൊക്കെ? മൊയലിനോടൊക്കെ വർത്താനം പറഞ്ഞാ? ഏ, മൊയലിനോടൊക്കെ വർത്താനം പറഞ്ഞ നീ? ഏ, ആ,
ഞാനുമുണ്ട്.
രണ്ടുപേര് കോഴികളെ കാണാനായിട്ട് വന്ന് നിന്നിട്ടുണ്ട് ഇവിടെ.
ചിക്കൻ.
ചിക്കൻ
ഒരു മാസ്കും കൂടി വേണമായിരുന്നു.
മാസ്ക് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം.
ഏ മാസ്ക് വേണം.
മാസ്ക് വെച്ചിട്ട് കേറാന്ന് പറയണ്ടേ, ഞാൻ എടുക്കാൻ മറന്നു.
ഉം അത് മാസ്ക് വേണമായിരുന്നു.
ബേബികളെ അടുത്ത് കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാ ഒരു കുഞ്ഞിത് കണ്ടാ, കുർണിയാമണിയാണ്. ഒരു കുർണാമണി ഇതേ അവിടെ ഇരുന്ന് പാല് കുടിക്കേണ്ടത് അതിന്റെ അടിയിൽ. അപ്പൊ നമ്മളിപ്പോ പെല്ലറ്റ് തീറ്റയുണ്ട് ഇവർക്ക് കൊടുത്തോണ്ടിരിക്കണേ. ഇവർക്ക് മൂന്ന് ഇതിട്ടേക്കടി, ഒരു എണ്ണം കൂടുതലുണ്ട്,
ഇത് ചെറിയ പാത്രമാണല്ലോ.
മാത്രം മതി. അതിലും കേട്ടോ, അതിൽ രണ്ട് കൂട്ടിലും മൂന്ന് പേര് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
ഓക്കെ,
ഇനി ഇവർക്ക് വേണ്ടേ?
ഇനി അവർക്ക് അതിൽ രണ്ടാശെണ്ണം.
കുഞ്ഞുങ്ങള്. ആ
ഇതാണ് ഇവരുടെ തീറ്റ, ഗോദ്രേജിന്റെ പെല്ലറ്റ്.
എന്തേടാ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്ന ടൈം ഇത്തിരി ലേറ്റായി പോയി, ഇരുട്ടായി പോയിട്ടാ. നമ്മൾ ഇവിടേക്കൊക്കെ കോഴിക്കൂടിനെ എക്സ്റ്റെൻഡ് ഇവർ തുറന്നു വിടാനായിട്ടേ ഇച്ചിരി ഏരിയ കൂട്ടാനായിട്ട് ഇവിടെ കല്ലൊക്കെ വെച്ച് കെട്ടി സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ലേ ഒന്നും, അതൊക്കെ ബാലൻസാണ്. എനിക്ക് ഇത്രയും നാളിങ്ങനെ ചുമയോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ കുറേ കറക്കി കുത്തിയിട്ട് പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോഴികളൊക്കെ ഉണ്ടല്ലോ, കോഴികളുടെ പൊടി എനിക്ക് അലർജി ഉണ്ടാക്കണ്ട, അവർക്ക് മുമ്പുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. അപ്പോൾ എന്നോട് കോഴീനെയൊന്നും അധികം പരിപാലിക്കാൻ പോകണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവർ ഇപ്പോഴായാലും മാസ്ക് വെക്കണ്ടായിരുന്നു, ഞാൻ വെക്കാൻ മറന്നു. മാസ്ക് വെച്ചിട്ട് വന്നാൽ മതി. അവരുടെ പൊടി അടിച്ചിട്ടുള്ള അലർജി കാരണമായിരിക്കാം ഈ ഇൻഫെക്ഷൻ എന്നാണ് പറയണത്. അപ്പോൾ അവനെ കോഴിക്കോട് അങ്ങോട്ട് നീട്ടി വലുതാക്കാൻ നിന്ന് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ എന്ന് വെച്ചിട്ട് എല്ലാവരും. പക്ഷെ എനിക്ക് വീട്ടിലില്ലാത്തൊരു ജീവിതം. അതെ, മാസ്കൊക്കെ വെച്ച് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. മൊയിലിൻ്റെ ആയാലും ഭയങ്കര ഹെവി പൊടിയാണ് പറയണത്. മൊയിലിൻ്റെ മേത്തുന്ന പൊടി ഭയങ്കര ഹെവിയാണ്. കോഴികളുടെ താറാവ് അങ്ങനത്തെ സാധനമൊന്നും പ്രശ്നമില്ല, പക്ഷെ കോഴിയുടെ മേത്തുന്ന കുറേ പൊടി വരുന്നുണ്ടല്ലോ. മുമ്പ് എനിക്കുണ്ട് ചുമ, കോഴികൾ വളർത്തുമ്പോൾ ഉണ്ടാവാറുണ്ട്. എന്നാലും എനിക്ക് വീട്ടിലില്ലാണ്ട് പറ്റണില്ല. അപ്പം എന്തായാലും എല്ലാവരും ഇവിടെ ഇങ്ങനെ സുഖമായിട്ടിരിക്കണ്. എന്തായാലും ഇരുട്ടായി. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ്ട, കാരണം ഇനിയിപ്പോൾ ഒന്നും കാണിക്കാനായിട്ട് ഇവിടെ ഇതില്ല. സൂര്യനൊക്കെ പോയി അവിടെ നിന്ന്.
ഈ മുട്ട എടുക്കട്ടെ?
ഏ ആ മുട്ട എടുത്തോ.
ഈ മുട്ട.
ഇതൊരു കോഴിക്കുഞ്ഞിന് വയ്യാണ്ടുണ്ടായനെ I C യുവിൽ ഇട്ടേക്കുന്നുണ്ടോ. ഇപ്പം ആൾ ഓക്കെ സെറ്റായി, ചത്തുന്ന് വിചാരിച്ചിട്ടുണ്ടായതാ, പക്ഷെ ആളിപ്പോ ഓക്കെ ആയി രക്ഷപ്പെട്ടു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിങ് വിശേഷങ്ങൾ ഇപ്പോൾ പറയാനുള്ളത്. ഇനി വരും ദിവസങ്ങളൊക്കെ പിന്നെ ഡെയിലി അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാമല്ലോ. ഇത്ര നാളിതൊന്നും നിങ്ങൾ കുറേ ദിവസമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇപ്പോൾ ഇരുട്ടായി പോയെന്നാലും നാളെയൊക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.
Shaktimaan.
പൂന്തോട്ട ശക്തിമാനെ, ശക്തിമാൻ
ശക്തിമാൻ ശക്തിമാൻ ശക്തിമാൻ പോ.
ശക്തിമാൻ കരഞ്ഞൊരു വഴിയായി വാ.
ചെല്ല്, ഗ്രേസ് പോവാ.
Shaktimaan.
ശക്തിമാൻ ശക്തികളിലും മുട്ട പിടിക്കണം. ഈ മുട്ട അവിടെ വരെ എത്താവോ?
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.